Chidambaram ക്ഷേത്രത്തിലാണുള്ളത്. രാവിലെ ഇങ്ങോട്ടേക്ക് വന്നു. Chidambaram നടരാജമൂർത്തിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചഭൂതങ്ങളുടെ ക്ഷേത്രങ്ങൾ. ഇന്നലെ നമ്മൾ തിരുവനൈ കോവിൽ എന്ന് പറഞ്ഞ ക്ഷേത്രം അവിടെ പോയി, അത് വാട്ടർ എലിമെൻ്റാണ്. ഇവിടെ ആകാശമാണ്, പഞ്ചഭൂതങ്ങളുടെ ആകാശമാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഇവിടെ നടരാജമൂർത്തിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ അമ്പലത്തിൻ്റെ അകത്ത് വീഡിയോ ഒന്നും അലോഡല്ല, അതുകൊണ്ട് നമുക്ക് പരിമിതികളുണ്ട് ഇത് പിടിക്കാനായിട്ട്. പുറത്ത് നിന്നിട്ട് ഇവിടെ ഒരു അമ്പല കുളമെല്ലാം നിങ്ങൾക്ക് കാണാം സൈഡിൽ. ഈ കുളത്തിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നമ്മളുടെ യാത്രയുടെ ഒരു തേർഡ് ഡേ ആണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കരമായ ഒരു വൈബ്രേഷൻ എനിക്ക് ഫീൽ ചെയ്തു. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടലിനി ഫുള്ളായിട്ട് റൈസായി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന് കഴിയുമ്പോൾ ഒരു യോഗിയുടെ ഒരു സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അവിടെയെല്ലാം നോക്കി, അവിടെ എങ്കിലും യോഗിയുടെ വല്ല ഏതെങ്കിലും ഒരു സിദ്ധന്മാരുടെ ഏതെങ്കിലും ഒരു പ്രതിഷ്ഠ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ പ്രതിഷ്ഠ ഉണ്ടായില്ല. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് രണ്ട് സിദ്ധന്മാരായ രണ്ടാളുകൾ കയറിപ്പോയത്രേ, അവർ പിന്നെ മടങ്ങി വന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരു കഥയുണ്ട്. പിന്നെ ഇവിടെ സിദ്ധന്മാരിലെ പതിനെട്ട് സിദ്ധന്മാരിൽ പതഞ്ജലി മഹർഷി ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട് ഈ അമ്പലത്തിൻ്റെ. അത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ആ രണ്ട് സിദ്ധന്മാരുടെ സാന്നിധ്യം ആ ക്ഷേത്രത്തിനകത്തുണ്ട്. അവരകത്തോട്ട് കയറിപ്പോയ രണ്ടാൾക്കാർ, അവരുടെ പേരുകൾ അയാൾ പറഞ്ഞ് ഞാൻ മറന്നുപോയി, ഒന്നുകൂടി ചോദിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ രണ്ട് സിദ്ധന്മാരായ ആളുകളുടെ സാന്നിധ്യം അതിനുള്ളിലുണ്ട്. പിന്നെ അവിടെ ശരിക്ക് നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ, പൂജ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഈ സമയത്ത് ഒരു രാവിലെ ഒരു ഒമ്പതര ആയിട്ടുണ്ട് ഇവിടെ. ഈ സമയത്ത് ഈ പൂജ കഴിഞ്ഞ് ആരതി എല്ലാം കഴിയുമ്പോൾ ഇടത്തെ സൈഡിൽ ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ കർട്ടൻ ഇട്ടിട്ടുണ്ട്. ആ കർട്ടൻ ഇങ്ങനെ അവർ ഓപ്പൺ ആക്കും. അത് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പേസാണ്, ആകാശം, അതായത് ശൂന്യത. അതായത് നമ്മൾ ഭഗവാൻ സങ്കല്പങ്ങളിലെ അപ്പുറത്ത് ശൂന്യതയാണ് അതിനുള്ളിലുള്ളത്. അതൊരു വലിയൊരു വലിയൊരു തിയറിയാണ്, അല്ലെങ്കിൽ വലിയൊരു സംഗതിയാണ്, ഒരു വലിയ നോളജാണ്, നമുക്ക് തിരിച്ചറിവാണ്. അതാണ് ഇവിടെ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അത് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കണ്ടത്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഈ പഞ്ചഭൂതങ്ങളുള്ള അഞ്ച് ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോകണം. ഇവിടെയും വരണം, അതായത് ഇതിലൊന്നായ ആകാശത്തിൻ്റെ ക്ഷേത്രത്തിൽ നിങ്ങൾ വരിക. അപ്പോൾ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ടുപേരുടെ പേരുകൾ, മാണിക്യവാചകരും നന്ദനരും എന്ന് പറയുന്ന രണ്ടാൾക്കാരാണ് ആക്ച്വലി ഈ ശ്രീകോവിലിനകത്തോട്ട് കയറിപ്പോയത്. പക്ഷെ അവർ തിരിച്ചു വന്നിട്ടില്ല, അത് മ- മ- മറഞ്ഞു പോയി, അല്ലെങ്കിൽ അത് മായാവി പോയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ചൈതന്യം ആ ക്ഷേത്രത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്നറിയോ, ഈ Chidambaram ക്ഷേത്രത്തില ഇവിടെ ഭണ്ഡാരങ്ങളില്ല. നമുക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ കാണാം നൂറ് ഭണ്ഡാരമെങ്കിലും ഉണ്ടാവും, ഓരോ ചെറിയ പ്രതിഷ്ഠയുടെ മുമ്പിലും ഭണ്ഡാരം വെച്ചിട്ടുണ്ടാവും. ഈ അമ്പലത്തിൽ ഭണ്ഡാരമില്ല. ഇത് ഗവൺമെൻറ് അമ്പലമല്ല, ഇതൊരു ട്രസ്റ്റ് പോലെയാണ് തോന്നുന്നത്. കൂടുതൽ എനിക്ക് ശരി അറിയില്ല, ഇവിടെ ഒരാൾ പറഞ്ഞതാണ് ഭണ്ഡാരങ്ങൾ. ഞാൻ ഭണ്ഡാരം നോക്കിയിട്ട് ഭണ്ഡാരം കാണാനില്ല, ഭണ്ഡാരങ്ങൾ ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു ഒരു സ്പിരിച്വാലിറ്റി ഉള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരു കുണ്ടലിനി റൈസ് ആയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവേക്കണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും പോയിരിക്കേണ്ട ക്ഷേത്രങ്ങളിലൊന്നാണത്. അത് നമ്മുടെ വായുവിൻ്റെ സോറി ജലത്തിൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾ ഇന്നലെ പോയി, ജംബുലേശ്വർ, അവിടെയും ഇവിടെയും. പിന്നെ ഉള്ളത് തിരുവണ്ണാമലയാണ്. തിരുവണ്ണാമലയിൽ ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പലതവണ പോയിട്ടുണ്ട്. ഞാൻ അവിടെ ഗുഹയിലൊക്കെ പോയി മെഡിറ്റേഷൻ ചെയ്തിട്ടുള്ളതാണ് പണ്ട് തിരുവണ്ണാമലൈ. അവിടെ നിങ്ങൾക്കറിയാം, പലരും പോയിട്ട് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവും. ഒത്തിരി ആൾക്കാർ അവിടെ നമുക്ക് കാണാൻ പറ്റും, ഫോറിനേഴ്സ് ഉൾപ്പെടെ. രമണ മഹർഷിയുടെ ആശ്രമം ഗുഹയൊക്കെ ഉണ്ട് അവിടെ. നമ്മുടെ സ്പിരിച്വാലിറ്റിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ എല്ലാവരും പോയിരിക്കേണ്ട സ്ഥലമാണ് തിരുവണ്ണാമലൈ. അഗ്നിയാണ് അവിടെ, അഗ്നിരൂപമാണ്, അഗ്നിയുടെ ഭാവമാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ അവിടെയും കൂടി ഞങ്ങൾ കയറാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ചൂടാണ്, തമിഴ്നാടാണ്. അതുകൊണ്ട് എത്രത്തോളം യാത്ര ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഭയങ്കര ഡീഹൈഡ്രേഷനാണ്. നമ്മൾ സ്കിൻ ബോഡിയിലെ വെള്ളം മുഴുവൻ വലിഞ്ഞു പോകുന്ന ഒരു പ്രത്യേക ഒരു കാറ്റാണ്, നമ്മുടെ കേരളം പോലെയല്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് കാണാം. നമസ്കാരം.
यस्याश्रियोवान् जागृजायामे वाजस्रगं सुहृतं विश्वविद्या ताभ्यां प्रसन्नाभ्यां ह्रासवृद्धि भवेत् स्वाहा। अस्पृशोधृत्या धरतया निषण्णः यस्येह तस्मै भुवये वन्द्योऽमि स्वाहा। य एष बिभ्रत्युरुतेजः पतङ्गः दिवस्परिस्थो भवतो यस्य वेत्तु स्वाहा। विदत्य विश्वं विदधात्रितन्नः कृत्यावृत्तं तस्य नीतन्तमे तत्स्वाहा। यो नो
विरक्षन्वमानयन्ति यस्त्रिया समर्थय पूरयते।
तस्मै सर्वं।
ആ.